പത്താം ക്ലാസ് മിനിമം പാസ്സായിട്ട് വന്ന ഒരാളാണ്. ബി എഡിന് ശേഷമാണ് എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റം ഉണ്ടായത്. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു പോകുന്നത് തന്നെ എൻ്റെ കൂട്ടുകാരനൊക്കെ പ്ലസ് ടുവിന് പോകുന്നുണ്ട്, ഞാനും പോയി. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്നെക്കൊണ്ട് എന്തെങ്കിലും, എൻ്റെ ഒരു അറിവിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. ഒരുപാട് ആൾക്കാർ ഫൈറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് എഡ്യൂക്കേഷനൊക്കെ കിട്ടുന്നത്. അപ്പോൾ എൻ്റെ കോൺട്രിബ്യൂഷൻ ഞാൻ ചെയ്തേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധം എനിക്ക്.
ഒരു കൃത്യമായ ബോധ്യം. ഹായ്, എല്ലാവർക്കും സി സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് H S S T എക്സാമിന് നോട്ടിഫിക്കേഷൻ വരുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും H S S ടിയുടെ ജേതാക്കളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഇന്നുള്ളത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജയേഷ് സാറിനോടൊപ്പമാണ് ഇന്നത്തെ യാത്ര. ജയേഷ് സാറ് കഴിഞ്ഞ ആഴ്ചയാണ് സ്കൂളിലേക്ക് ജോയിൻ ചെയ്തത്. H S S T ആയിരുന്നു. അപ്പം സാറിനെ എനിക്ക് കാണാൻ വന്നതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ജയേഷ് സെറ്റ്, നെറ്റ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു. ബി എഡ്, എം എഡ് ഒക്കെ യോഗ്യതയുള്ള ഒരാളാണ്. നമ്മൾ സാധാരണ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഒരുപാട് ഇൻ്റർവ്യൂസിൽ നമ്മൾ കേൾക്കാറുള്ള കഥകളൊന്നുമല്ല ഇന്ന് ജയേഷ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ കഥയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ പഠനം മുറിഞ്ഞുപോയി. അതിനുശേഷം വീണ്ടും പലതരം പണികളൊക്കെ ചെയ്ത് കൂലിപ്പണിയൊക്കെ ചെയ്തതിന് ശേഷം ആ പഠനമൊക്കെ സ്വന്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി ഒരു വലിയ അച്ചീവ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ് H S S T എന്നുള്ള സ്വപ്നം. നമ്മൾ ഓരോരുത്തരും പഠിക്കുമ്പം പറയാറുണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്, അല്ലേ? അപ്പം ഈ പ്രശ്നങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പ്രശ്നങ്ങളിൽ മാത്രം ഉല ഉഴയാതെ വീണ്ടും പുതുതായിട്ട് സ്വപ്നം കണ്ട് പുറത്തേക്ക് നിങ്ങളെല്ലാവരും എത്തുക. ഇന്നത്തെ ഈ ഒരു സ്റ്റോറി നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ജയേഷിനോടൊപ്പമുള്ള യാത്രയൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ വായോ, നമുക്ക് സാറിനോട് കുറേയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ അറിയേണ്ട കുറേ കാര്യങ്ങൾ. Hi sir, welcome to Competitive Cracker.
Thank you.
നമ്മൾ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്.
അതെ
കഴിഞ്ഞ ദിവസം സർവീസിലേക്ക് കയറി.
അതെ.
എങ്ങനെയുണ്ട് ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ?
ആ, ഭയങ്കര സന്തോഷം തോന്നി.
ആ
ആഹ്ലാദിക്കാനുള്ളൊരു ആ, ആ ഒരു അനുഭവമായിരുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഒരു കടന്ന വഴികൾ ഓർത്ത് ഓർ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു എന്തോ ഒരു അവസ്ഥയായിരുന്നു. പറയ പറയാൻ.
സാറിൻ്റെ നിങ്ങൾ ഇൻസ്റ്റയൊക്കെ ഒന്ന് നോക്കണം. കുറേ എഴുത്തും വായനയും ഒക്കെ ഉള്ള കുറേ ചിന്തകളും ഒക്കെ ഷെയർ ചെയ്യുന്നൊരു പേജാണ്. അപ്പോൾ സാറേ, നമുക്ക് ഇന്ന് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ ഉദ്യോഗാർത്ഥികളോട് എന്തൊക്കെയാണ് ആ വഴി എങ്ങനെയുണ്ടായിരുന്നു? പലരും ഒരുപാട് വർഷം ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നതാണ് പി എസ് സിക്ക് വേണ്ടി. അപ്പോൾ സാറിൻ്റെ ഒരു ജേർണിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം.
ഓ,
ഓക്കെ സാറേ, ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ അച്ഛനമ്മ, ഏട്ടൻ, ഏട്ടൻ്റെ വൈഫ്, രണ്ട് മരുമക്കൾ.
ആ, എല്ലാവരും ഉണ്ട് ഈ വീട്ടിൽ. അപ്പം നമ്മളിവിടെ നിൽക്കുന്ന സ്ഥലം എന്ന് പറയാം നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ
തായന്നൂർ വില്ലേജിലെ വേങ്ങച്ചേരി ഊര്.
വേങ്ങച്ചേരി ഊരിലാണ് നിൽക്കുന്നത്. ഇവിടെ ഏകദേശം എത്രയോളം കുടുംബങ്ങളുണ്ട്?
നാൽപ്പത്തിയേഴോളം ഫാമിലീസ്.
നാൽപ്പത്തി ഏഴോളം ഫാമിലീസ് ഉണ്ട്. അപ്പം നാൽപ്പത്തി ഏഴോളം ഫാമിലീസിൽ നിന്ന് സാറ് ഇപ്പം H S S T നമ്മുടെ സ്കൂളിന്റെ പേരെന്ന് പറയുന്നത് മാലോത്ത് മാലോത്ത് സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് അധ്യാപകനാണ്.
മാലോത്ത് കസബ.
സാറേ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ സാറിന്റെ? പറഞ്ഞു തുടങ്ങാം.
നല്ല വിശേഷം, എല്ലാവർക്കും സന്തോഷമായി നമ്മൾ ഈ ഒരു ജോലി കിട്ടിയതിൽ.
ആ ആ
ടീച്ചിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രൊഫഷനിലേക്ക് എത്തിയതിൽ എൻ്റെ അച്ഛനമ്മക്കും ഭയങ്കര സന്തോഷം.
സന്തോഷമായി.
അതെ അതെ
ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അല്ലേ?
അതെ അതെ.
എന്തായിരുന്നു ആ ഒരു പേപ്പറൊക്കെ സൈൻ ചെയ്തപ്പം ഭയങ്കര എന്താ തോന്നിയത് കഴിഞ്ഞ ആഴ്ചകളിൽ?
സന്തോഷമല്ല, പറയാൻ പറ്റൂല. എന്ന് വെച്ചാൽ ഒരു ഭയങ്കരമായിട്ടുള്ള സന്തോഷമോ ഇല്ലെങ്കിൽ സങ്കടമാണോ എന്താന്ന് പറയാൻ പറ്റില്ല.
ആ ആ എല്ലാം കൂടെ മിക്സഡ് ആയിരുന്നു.
ആ ഒരു അതെ അതെ മിക്സായ ഒരു അനുഭവമായിരുന്നു.
ആ
കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ വന്നതുകൊണ്ട് ആ ഒരു അവസ്ഥ അറിയുന്നത് കൊണ്ടും ആയിരിക്കാം ചിലപ്പോൾ.
അതിനെ അങ്ങ് സന്തോഷം മാത്രമായിരുന്നില്ല, ഒരു ഇമോഷണൽ ആയിരുന്നു.
അതെ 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 അതെ
ഒരുപാട് പേരെ ആ സമയത്ത് നമുക്ക് ഓർക്കാനുണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
എത്ര നാളായി ഇവിടെ താമസമൊക്കെ ആയിട്ട്?
ആ ഞങ്ങൾ മുമ്പ് കുറച്ചപ്പുറത്തെ വീടായിരുന്നു. ഇപ്പോൾ പുതിയ വീട് കിട്ടിയിട്ട് ഒരു അഞ്ചാറ് വർഷമായിരുന്നു.
അഞ്ചാറ് വർഷമായിട്ട് ഇവിടെയാണ്.
അതെ
അപ്പം സാറ് പഠിച്ചതും ഒക്കെ ഇവിടെ തന്നെയാണോ?
അതെ, ഞാൻ പത്താം ക്ലാസ് വരെ തായന്നൂർ സ്കൂളിലായിരുന്നു പഠിച്ചത്.
ഇവിടെ കുറച്ച് ദൂരമുണ്ടോ തായന്നൂരിലേക്ക്?
ആ ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ നടന്ന് നടന്നു പോകണം.
ഈ നടന്നു പോകണം.
അതെ.
അതായത് പത്താം ക്ലാസ് വരെയൊക്കെ ഭയങ്കരമായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു.
ഇല്ല, പത്താം ക്ലാസ് മിനിമം പാസ്സായിട്ട് വന്ന ഒരാളാണ്.
ആ
പ്ലസ് ടു അത്യാവശ്യം കുഴപ്പമില്ല.
ഹ്യൂമാനിറ്റീസ് തന്നെയായിരുന്നു, കൊമേഴ്സ് ആയിരുന്നു.
ആ കൊമേഴ്സ് ആയിരുന്നു പ്ലസ്.
ആ
അതെ. പിന്നെ ഡിഗ്രി എക്കണോമിക്സ്, പിന്നീടാണ് ബി എഡിലേക്ക് വരുന്നത്.
ആ അപ്പം അതായത് കൊമേഴ്സ് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അല്ലേ?
ആ
കൊമേഴ്സ് എക്കണോമിക്സിലേക്ക് പിന്നീട് വരുന്നു.
അതെ,
എക്കണോമിക്സ് പിന്നെന്താ പി ജി എക്കണോമിക്സിലേക്ക് പോകാഞ്ഞത്?
പി ജി എക്കണോമിക്സ് ചെയ്തു.
പി ജി എക്കണോമിക്സ് ചെയ്ത് ചെയ്തു.
പി ജി എക്കണോമിക്സ് ചെയ്തു.
ആ
ആ സമയത്ത് നമുക്ക് കൂടുതൽ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് ബസ് മാറി കയറി പോകേണ്ടതായിരുന്നു കോളേജിലേക്ക്.
ആ
അന്നേരം പണിയെടുത്ത് ബസ്സിന് പൈസ ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പണിക്ക് പോകും.
ഉം
ഇവിടുന്ന് കോളേജിൽ പോയാലും അവിടെ നിന്നൊക്കെ അങ്ങനെ പോകും.
ഉം
അപ്പോൾ അതുകൊണ്ട് കുറേ ക്ലാസ്സൊക്കെ കട്ടായി.
ഉം ആ ആ ആ ആ
അതുകൊണ്ട് പി ജി കിട്ടിയില്ല. എല്ലാം കംപ്ലീറ്റ് ചെയ്തു, ഡെസർട്ടേഷൻ അടക്കം കംപ്ലീറ്റ് ചെയ്തു, പക്ഷേ പി ജി കിട്ടിയില്ല. അപ്പോഴാണ് എനിക്കൊരു നോട്ടിഫിക്കേഷൻ, ഞാൻ പത്രവാർത്ത കാണുന്നത്, Mananthavady B Ed Kannur university Mananthavady ക്യാമ്പസിൽ സ്പോട്ട് അഡ്മിഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ആ സ്പോട്ട് അഡ്മിഷൻ എൻ്റെ പരം എൻ്റെ ഒന്നിച്ച് എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെയും കൂട്ടി ഞാൻ പോയി.
ആ
ഞങ്ങൾക്ക് മൂന്നാ മൂന്നാൾക്കാർക്ക് അഡ്മിഷൻ കിട്ടി.
ഓ
അപ്പോൾ അന്ന് മുതൽ അവിടെ വെച്ചാണ് ബി എഡിന് ശേഷമാണ് എൻ്റെ ഒരു അതെ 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 ലൈഫിൽ ഒരുപാട് മാറ്റം ഉണ്ടായി എന്ന് പറയാം.
ജീവിതമേ മാറുന്നത്. ഏത് കോളേജിലായിരുന്നു ബി എഡ് ചെയ്തത്?
കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ മാനന്തവാടി ക്യാമ്പസിൽ.
മാനന്തവാടി ക്യാമ്പസിലായിരുന്നു.
അതെ.
നിറയെ കുട്ടികളുള്ള ക്യാമ്പസ് തന്നെയാ?
ആ ചെറിയ ക്യാമ്പസാണ്.
ആ
ബി എ ഒരു ബി എഡ് സെൻറ്ററും മൂന്ന് രണ്ട് പി ജി.
ആ ഓക്കെ, എല്ലാം ഉള്ള ഒരു ക്യാമ്പസ്.
അതെ
അവിടെ നിന്നും പിന്നീട് പി ജിയിലേക്ക്, പി ജി അത് കഴിഞ്ഞ ശേഷം പി ജി ചെയ്യുന്നു അല്ലേ?
അതെ അതെ
രണ്ടാമത്തെ പി ജി ചെയ്യുന്നു. അപ്പം എല്ലാ ദിവസവും സാറ് പറഞ്ഞു, എന്നോട് പറഞ്ഞു എല്ലാ ദിവസവും പണിക്ക് പോയി പണിയൊക്കെ ചെയ്ത് അല്ലേ, വാർക്കപ്പണി ചെയ്യും. എന്തൊക്കെ പണികൾക്ക് പോവായിരുന്നു?
അതെ.
ആ
സാധാരണ വാർക്കപ്പണി, തടം തുറക്കൽ, ഈ തോട്ടപ്പണികൾ, അതെ, പെയിൻറ്റിങ്, പിന്നെ വയറിങ്, അങ്ങനെയുള്ള ആ ഏകദേശം പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ഏകദേശം അറിയുന്ന എല്ലാ പണികളും.
ആ തോട്ടപ്പണികൾ, ഏത് പണിയും ചെയ്യും. എല്ലാ എല്ലാ പണിക്കും പോകുമായിരുന്നു.
അതെ.
ഓക്കെ, അതെല്ലാം ചെയ്ത് സ്വന്തമായിട്ടാണ് പഠിച്ചത്?
ആ, സ്വന്തമായിട്ടാണ് ഞാൻ പഠിച്ചത്.
ആണ്. ഇവിടുത്തെ ഒരു അച്ഛന് ചെറിയ പണിയാണ്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എപ്പോഴും പഠിത്തത്തിൽ തന്നെ അച്ഛനും കോൺസെൻട്രേറ്റ് ചെയ്ത് തരാനുള്ളൊരു ഇതില്ലേ അല്ലേ?
അതെ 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 അതെ.
അതുകൊണ്ട് സ്വന്തം
നമുക്ക് പറഞ്ഞു തരാനോ കരിയർ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു തരാനോ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വന്തമായി ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു പോകുന്നത് തന്നെ എൻ്റെ കൂട്ടുകാരനൊക്കെ പ്ലസ് ടുവിന് പോകുന്നുണ്ട്, ഞാനും പോയി. കൊമേഴ്സ് എടുത്താൽ എന്താണ് സ്കോപ്പ് എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പിന്നീട് ഈ ഒരു കൊമേഴ്സ് എടുത്തത് കൊണ്ട് എക്കണോമിക്സിന് കുറച്ച് മാർക്ക് കൂടുതലായതുകൊണ്ട് എക്കണോമിക്സിലേക്ക് എടുത്തു. അപ്പോൾ അങ്ങനെയാണ് പോയത്. പിന്നെ ബി എഡ് കഴിയുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി മാറ്റങ്ങൾ വരുന്നത്. അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ചെറുപ്പം മുതലേ വന്ന് പഠിച്ച ആ സമയങ്ങളിൽ ഒരുപാട് ടീച്ചേഴ്സ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടീച്ചർ ആവണമെന്നുള്ള ആഗ്രഹം ആ ബി എഡ് പോയതിന് ബി എഡ് പോകുന്നതിന് മുമ്പ് വലിയൊരു ആഗ്രഹം ഉണ്ടായില്ല, ടീച്ചർ ആവണമെന്നില്ല. പക്ഷേ ബി എഡിന് ശേഷം ഭയങ്കരമായിട്ടുള്ളൊരു തീവ്രമായൊരു ആഗ്രഹം ഉണ്ടായി, ടീച്ചർ ആവണം. എൻ്റെ ഇല്ലെങ്കിൽ ഞാൻ വന്ന ഒരുപാട് ഞാൻ കൂടുതൽ മാർക്ക് വാങ്ങാത്തൊരു കുട്ടിയാണ്. അപ്പോൾ നമ്മളെ കെയർ ഒരുപാട് ടീച്ചേഴ്സ് കെയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിയത്.
അതെ,
അപ്പോൾ ആ ഒരു ആ ഒരു പ്രൊഫഷനോട് നമുക്കൊരു ഇഷ്ടം തോന്നി, നമ്മൾക്കും ഒരുപാട് ഈ സമൂഹത്തിൽ ചെയ്യാനുണ്ടെന്ന് തോന്നി.
ഇഷ്ടം തോന്നും.
എൻ്റെ സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരുപാട് കുട്ടികളുണ്ടാവാം, അല്ലെങ്കിൽ ഒന്നും പഠിക്കാത്ത, ഇല്ലെങ്കിൽ പഠിക്കാൻ പറ്റാത്ത, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കുട്ടികളുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആവണം, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം.
അങ്ങനെയാണ് അങ്ങനെയാണ് അധ്യാപകനാകണം എന്നങ്ങ് നിശ്ചയദാർഢ്യം ഉണ്ടാകുന്നത്.
അതെ.
ഇപ്പൊ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ പി എച്ച് ഡി
ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റ് ആ
ട്രൈബൽ സ്റ്റഡീസാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ മാനന്തവാടി ക്യാമ്പസിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആ
അവിടെയാണ് ഞാൻ പി ജി ചെയ്തത് ട്രൈബൽ സോഷ്യോളജിയിൽ.
ആ ട്രൈബൽ സോഷ്യോളജിയിൽ ചെയ്തു.
പഠിക്കുന്നത് എൻ്റെ കമ്മ്യൂണിറ്റിനെ കുറിച്ച് തന്നെയാണ്.
ആ
മാവിലാൻ കമ്മ്യൂണിറ്റിയിലെ മൂന്ന് ജനറേഷൻ ഉണ്ടായ സോഷ്യോ കൾച്ചറൽ ചേഞ്ചസ് ആണ് പഠിക്കുന്നത്.
ചെയ്യുന്നത് ഗൈഡ് എവിടെ, ആരാണ്?
മാം പിണറായിയാണ്, ഡോക്ടർ സീതാ കക്കോത്ത്.
ഓക്കെ, അപ്പം അത് നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു.
ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് എൻജോയ് ചെയ്ത് പഠിക്കുകയാണ്.
അതെ അതെ.
എത്ര നേരമൊക്കെ രാത്രികളിലിരുന്ന് ഇപ്പം വായിക്കുകയും എഴുതുകയൊക്കെ ചെയ്യാറുണ്ട്?
ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്യും.
ആ
അതിൻ്റെ ഇടയിലാണ് ഈ ഒരു H S S T exam ഒക്കെ വരുന്നത്.
ആ
അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ചതുകൊണ്ട്
ചിലവ് ആ ഇപ്പം വർക്കുകളൊക്കെ കുറേ തീരാനുണ്ടോ?
ആ തീരാനുണ്ട്.
തീരാനുണ്ട്.
അതെ
ഓക്കെ, ഇനി നമുക്ക് എച്ച് എസ് എസ് ടിയിലേക്ക് വരുമ്പോഴാണെങ്കിൽ സാധാരണ എല്ലാവരും ആദ്യം ഒരു L P U P U P അത് കഴിഞ്ഞ് എച്ച് എസ് I, ഒരു H S A, H S S T, ഇങ്ങനൊരു ഒരു എക്സാമിൻ്റെ ഒരു പ്രിപ്പറേഷനാണ്. ഇത് നേരിട്ട് ആദ്യം എച്ച് എസ് എസ് ടിയിലേക്കാണ് ലാൻഡ് ചെയ്യുന്നത്.
അതെ.
അതിന് മുമ്പ് ഒരു പി എസ് സി എക്സാം എഴുതിയെന്ന് തോന്നുന്നു അല്ലേ?
നാലോ മറ്റോ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
അതിൽ ഒന്നിൽ ഞാൻ കോൺസ്റ്റബിൾ അങ്ങനെ എന്തോ, അന്നേരം പി എസ് സിനെ കുറിച്ച് അറിയുക പോലുമില്ല, ആരും പറഞ്ഞു തരാനും ഇല്ല, സിലബസോ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രിപ്പറേഷനോ ഒന്നും ഇല്ലാണ്ടാണ് എഴുതിയത്.
ആ ആ ആ
പിന്നീട് ഞാൻ കോളേജിയേറ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നിരുന്നു സോഷ്യോളജി.
ഓ ഓ
അപ്പോൾ അതിലെന്തായാലും കിട്ടൂല എന്നറിയാം, <laughs> ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ ഫോക്കസ് ചെയ്തത് H S S T ആണ്.
ആ
എച്ച് എസ് എസ് ടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ആരോടും പറഞ്ഞില്ല, വീട്ടിലാരും.
ഉം. ആ ഇത് ഇതൊന്നും ഇവിടെ ആരോടും പറയുന്നില്ല. അത് ഇദ്ദേഹം ജോയിൻ ചെയ്യുന്ന അപ്പോയിൻമെന്റ് ലെറ്റർ കിട്ടി അല്ലേ?
അതെ
ഏറ്റവും അവസാന മൊമെന്റ് ആണ് കൺഫേം ആയപ്പോഴാണ് അല്ലേ അച്ഛനോടും അമ്മയോടും ഒക്കെ പറയുന്നത് പോലും.
അതെ അതെ അതെ
അപ്പൊ പ്രിപ്പറേഷനൊക്കെ തനിയെ ഇരുന്ന് പ്രിപ്പയർ ചെയ്യുകയാണ്.
ആ അതെ അതെ.
ആ സുഹൃത്തുക്കളൊക്കെ നന്നായിട്ടുണ്ട്.
സുഹൃത്തുക്കൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മെറ്റീരിയൽസ് വഴിയും. പിന്നെ എം എഡ് ചെയ്യുമ്പോൾ എൻ്റെ കുട്ടികൾ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ വൈകുന്നേരം ഇരുന്ന് നെറ്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു.
എം എഡും ചെയ്തിട്ടുണ്ടോ?
എം എഡ് ചെയ്തിട്ടുണ്ട്. ബി എഡിന് ശേഷം ഞാൻ ഇവിടെയായിരുന്നു രണ്ട് ഒരു വർഷം വർക്ക് ചെയ്തു. ഒരു സ്കൂൾ മാലോത്ത് കസബയിലാണ് വർക്ക് ചെയ്തത്.
ഇപ്പം ജോയിൻ ചെയ്ത സ്കൂളിൽ അല്ലേ?
അതെ, ആദ്യമായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് കിട്ടുന്നത് ആ ഒരു സ്കൂളിൽ നിന്നാണ്.
ആ
അതിന് ശേഷം പണിക്ക് പോകുന്നുണ്ടായിരുന്നു. പണിക്ക് പോകുന്ന സമയത്താണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസ് വരുന്നത്.
ആ
അപ്പോൾ ഞാൻ എം എഡിന് അപ്ലൈ ചെയ്തു, എൻട്രൻസ് ക്ലിയർ ചെയ്ത് എം എഡിലേക്ക് ജോയിൻ ചെയ്തു.
ആ
എൻ്റെ ഒരു സുഹൃത്ത് കൂടി ഉണ്ടായിരുന്നു. ആ സുഹൃത്ത് മരണപ്പെട്ടു പോയി, എം എഡ് ചെയ്യുന്ന എൻ്റെ ഹോസ്റ്റലിൽ വെച്ചിട്ടാണ്.
ഓ
അപ്പോൾ അദ്ദേഹം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുമായിരുന്നു.
ആ
അവരൊക്കെയാണ് നമ്മളെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്.
അത് കഴിഞ്ഞ ശേഷം എം എഡും ചെയ്തു.
അതെ
പിന്നെ അടുത്തത് ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ.
പഠിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എല്ലാം ഒരു ഓരോ വഴികളിങ്ങനെ തെളിയുകയാണ് അല്ലേ ലൈഫിൻ്റെ ഓരോ സമയങ്ങളിൽ. എനിക്ക് തോന്നി കുറേ പേർക്ക് എങ്ങനെ അവരുടെ കരിയർ കൊണ്ടുപോകണമെന്നറിയാം. ഒരു പ്രോപ്പറായിട്ട് ഡിഗ്രി കഴിഞ്ഞ് അത് ലാഗൊന്നും ഉണ്ടാകാതെ. ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ L P S U P എസ്സിലൊക്കെ ആണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് സർവീസ് കയറുന്ന കുട്ടികളുണ്ട്.
ഓ
ശരിക്കും നമ്മൾ കുറേ പേര് നമുക്ക് അറിയത്തില്ല അല്ലേ, എവിടെയാണ് ഇതിനൊരു ഓപ്പർച്യൂണിറ്റി എന്നുള്ളത് അറിയത്തില്ല.
അതെ അതെ അതെ.
അത് ഇപ്പോഴിപ്പം ജയേഷ് കടന്നു വരുന്ന മറ്റുള്ള ആൾക്കാരോടൊക്കെ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? കുട്ടികളോടൊക്കെ പുതിയ തലമുറയിലെ കുട്ടികളെ എങ്ങനെയൊക്കെ സഹായിക്കുന്നുണ്ട്?
ഞാനിങ്ങനെ ക്ലാസ് എടുക്കാൻ പോലുണ്ട് ഓരോ ഊരുകളിൽ.
ആ
ഇനി കരിയർ എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം നിങ്ങളുടെ പാഷൻ. അപ്പോൾ നമ്മൾക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ
അപ്പോൾ അങ്ങനെ അവർ ഏത് രീതിയിലേക്കാണ് പോകേണ്ടത് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ ഞാൻ പറയും.
പറയും. ആ ക്ലാസ്സുകൾ ഇപ്പോഴും എടുക്കുന്നുണ്ട്?
അതെ. ആ എടുക്കുന്നുണ്ട്.
എടുക്കുന്നു.
ഇതിനിടയിൽ ഒരു ഒരു ഊരിൽ കള്ളാറ് ചെറിയ കുട്ടികൾക്ക്, ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ചെറിയൊരു ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ക്ലാസ് എടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അതെ
അപ്പം ഈ എച്ച് എസ് എസ് ടിയിലേക്ക് ഇപ്പൊ ഇപ്പൊ പുതിയ സ്കൂളിലേക്ക് എത്തി, അവിടെ നിറയെ കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്.
അതെ. ആ ഒരുപാട് കുട്ടികളുണ്ട്.
ഒരു എച്ച് എസ് എസ് ടി ഇത്രയധികം ഏഴ് മാസത്തിനുള്ളിൽ എച്ച് എസ് എസ് ടിയുടെ ഒരു അപ്പോയിൻമെന്റ് കിട്ടുമെന്നൊക്കെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നോ?
എനിക്കതിനെക്കുറിച്ച് ശരിക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ചേർന്ന് ലാഗാവുന്നത് കൊണ്ട് എന്ത് ചെയ്യണം എന്നൊക്കെ ചർച്ചയൊക്കെ ചെയ്തു.
ഉം.
അപ്പോൾ ഈ ഒരു ലാഗ് ആവുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണ ഇല്ലായിരുന്നു.
ഉം.
പക്ഷേ ഇവരൊപ്പം കൂടിക്കഴിഞ്ഞ ശേഷം ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു.
ഓക്കെ. എന്തൊക്കെയായിരുന്നു H S S tick subject wise തന്നെയായിരുന്നോ പ്രാധാന്യം കൊടുത്ത് പഠിച്ചിരുന്നത്?
സബ്ജക്റ്റും ഉണ്ട്, നമ്മളെ ഈ ഒരു ജനറൽ നോളജ്, ബി എഡിന് വരുന്ന ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, സൈക്കോളജി, അതൊക്കെയുണ്ട്.
ജനറൽ പേപ്പറും ഉണ്ടായിരുന്നു അല്ലേ? അതൊക്കെയുണ്ട്.
അതെ
അതിൽ സബ്ജക്റ്റ് വൈസ് പേപ്പറിനൊക്കെ എത്രമാത്രം എങ്ങനെയാണ് ഓരോ മൊഡ്യൂളും നോക്കി തന്നെയായിരുന്നോ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നത്?
അതെ, സിലബസ് ഉണ്ടായിരുന്നു.
ആ
ഒപ്പം എൻ്റെ നെറ്റിന് പഠിച്ച നോട്ട് ഉണ്ടായിരുന്നു.
ആ
നെറ്റിന് പഠിച്ച നോട്ട് തന്നെയാണ് ഞാൻ സെറ്റിനും ഉപയോഗിച്ചത്.
ആ
നെറ്റിന് പഠിക്കുമ്പോഴാണ് സെറ്റ് കിട്ടിയത്. അപ്പോൾ സെറ്റ് കിട്ടിയതിന് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ സെറ്റ് രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ ഫെയിലാവുന്നുണ്ടായിരുന്നു.
ആ ആ.
അതുകൊണ്ടാണ് ഞാൻ എം എഡ് ചെയ്യാൻ കാരണം.
ആ.
അപ്പോൾ സെറ്റിന് ഈക്വലൻ്റ് ആണ് എം എഡ് എന്ന് അറിഞ്ഞു. അപ്പോൾ എങ്ങനെയെങ്കിലും ടീച്ചിങ് ഫീൽഡിൽ വരാൻ വേണ്ടിയാണ് എം എഡിലേക്ക് പോയത്.
ആ.
എം എഡ് കഴിയുമ്പോൾ സെറ്റും കിട്ടി നെറ്റും കിട്ടി.
<laughs> അങ്ങനെയായിരുന്നു.
അപ്പോൾ അങ്ങനെ. അതെ.
ഓക്കെ. അപ്പം ഈ H S S ടിയുടെ not പ്രിപ്പറേഷനകത്ത് നെറ്റിന്റെ മെറ്റീരിയലും സെറ്റിന്റെ മെറ്റീരിയലും നന്നായി സഹായിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, സഹായിച്ചിട്ടുണ്ടായിരുന്നു.
അത് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ, അതായത് നെറ്റിനും സെറ്റിനും ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ എന്നാലാവും വിധം, കാരണം എനിക്ക് ഈ ഒരു ജോലി ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഈ ജോലി കിട്ടിയേ മതിയാവൂ.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ എന്നാലാവും വിധം പരമാവധി ഞാൻ നോക്കിയിരുന്നു.
നോക്കിയിട്ടുണ്ടായിരുന്നു.
അതെ.
ഏകദേശം എത്ര മണിക്കൂറൊക്കെ എല്ലാ ദിവസവും ഇരുന്ന് പഠിക്കാറുള്ള ഒരാളാണ്?
ആ, രാവിലെ കുറച്ച് സമയം, ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് പഠിക്കും.
ഉം.
പിന്നെ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് ഇല്ലെങ്കിൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള അങ്ങനെയുള്ള സമയങ്ങളിലാണ് പഠിക്കുക.
അതായത് എക്സ്ക്ലൂസീവ്ലി നമുക്കങ്ങനെ ഒരു സമയമൊന്നും ഇരിക്കാനായിട്ടില്ലായിരുന്നില്ലേ?
ഇല്ല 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 ഇല്ല.
ഈ സമയത്തൊക്കെ പണിക്ക് പോകുന്നതുകൊണ്ട് നല്ല ക്ഷീണവും അല്ലേ?
അതെ അതെ അതെ. ചില ദിവസം പഠിപ്പ് നടക്കൂല, നമുക്ക് ക്ഷീണം വന്ന് വരുന്നത് കൊണ്ട്.
ആ. ആ.
അപ്പോൾ ഞാൻ ഒരു ടാ നെറ്റിന് പഠിക്കുമ്പോൾ ടാർഗറ്റ് വെച്ചിരുന്നു.
ആ.
അതായത് ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും മിനിമം ഞാൻ പഠിക്കും. ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ മാറ്റി വെക്കാൻ ഞാൻ റെഡിയായിരുന്നു.
ഉം.
എനിക്കത് കിട്ടിയേ തീരുമായിരുന്നു.
ഉം.
അപ്പോൾ അതേ ഒരു കണക്കെടുപ്പ്, അതേ ഒരു ടാ ഒരു മെത്തേഡാണ് ഞാൻ ഈ ഒരു H S S ടിക്കും പ്രിപ്പയർ ചെയ്തത്.
ആ.
പക്ഷെ ചില ദിവസങ്ങളൊക്കെ എനിക്ക് ചിലപ്പോൾ അത് കൊടുക്കാൻ പറ്റാതായി പോയിട്ടുണ്ട്.
ഓക്കെ. ഇപ്പം ആ, ഈ ആ, നെറ്റും ഒക്കെയുള്ള സെറ്റും ഒക്കെ ഇപ്പോൾ ഒരു ഡോക്ടറേറ്റിലേക്ക് എത്തുന്ന ഒരു വ്യക്തി ഇതിനിടയ്ക്ക് കൂലിപ്പണിക്കും അല്ലെങ്കിൽ വാർക്കപ്പണിക്കും ഒക്കെ പോകുമ്പോൾ എല്ലാവരും ചോദിക്കത്തില്ലേ, നീ എന്തിനാണ് പഠിച്ചത്? അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ ഈ പണിക്ക് വരുന്നത് എന്തിനാണ്, നിനക്ക് അധ്യാപകൻ തന്നെ ആയിക്കൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നോ?
അങ്ങനെ എന്നെ അറിയുന്ന നാട്ടുകാരാണ് ഇവിടെയുള്ളത്. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ആ ഒരു രീതിയിൽ ചോദിക്കും.
ഉം.
പക്ഷെ ഞാനങ്ങനെ മൈൻഡാക്കാറില്ല.
ഉം.
കാരണം എനിക്കിത് നേടിയേ പറ്റൂ, വേറെ രക്ഷയില്ല.
ഉം.
എൻ്റെ ഫാമിലി നമ്മളെ അത്രക്കും പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് എന്നെ വളർത്തിയത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തിയത്.
ഉം.
അപ്പോൾ ആ ഒരു ഇതറിയുന്നത് കൊണ്ട് തന്നെ എനിക്കെന്തായാലും ഈ ഒരു ടീ ഇല്ല ഇല്ല ഇല്ല
അല്ല, പണി ചെയ്യുന്നത് കൊണ്ട് അങ്ങനൊന്നും ഒരു ഒരു അങ്ങനെയൊന്നും ഒരു ഒരു താങ്കൾക്ക് അങ്ങനെ ഒരു ഈഗോയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
അല്ലേ?
എനിക്ക്
അതിനെല്ലാം എല്ലാ ദിവസങ്ങളും പണിക്ക് പോവുമായിരുന്നോ ആ സമയത്തൊക്കെ?
ഇടവേളകളിൽ പോകും, പിന്നെ ലീവുള്ള ദിവസം പോകും.
ആ. ആ.
അങ്ങനെ അഥവാ പൈസ ഒട്ടും ഇല്ലാത്ത സമയത്ത് പോകും.
ഉം.
അങ്ങനെയുള്ള സമയങ്ങൾ ഒരുപാട് ഏട്ടൻ ഏട്ടൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, പാരൻസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയുള്ള സ
അപ്പോൾ ഒരുപാട് ഞാനങ്ങനെ ബുദ്ധിമുട്ടാക്കാണ്ട് ഞാൻ നമ്മളേതായ ആയ രീതിയിൽ.
ഇത്
അതെ അതെ.
പഠിച്ചെടുക്കുകയായിരുന്നു. ഹോസ്റ്റലിൽ എത്ര എത്ര വർഷമായിട്ട് ഹോസ്റ്റലിലാണ്?
ഹോസ്റ്റലിൽ ഏകദേശം ആറ് വർഷം, M Ed, B Ed, P G, ഇപ്പോൾ രണ്ട് വർഷം പി എച്ച് ഡി.
ആ.
അപ്പം അങ്ങനെ.
എല്ലാം ഹോസ്റ്റൽ ജീവിതമാണ്.
അതെ അതെ.
അതെ. അപ്പൊ അവിടെ അവിടെ എത്ര അങ്ങനെ എത്ര നേരം വേണമെങ്കിലും നമുക്ക് രാത്രി ഇരുന്ന് പഠിക്കാനായിട്ട് സാധിക്കുമോ?
ഓ, ഹോസ്റ്റലിലാകുമ്പോൾ ഞാൻ കുറച്ചുകൂടി ഒരു സമയം കണ്ടെത്തിയിരുന്നു.
ആ. കണ്ടെത്തിയിരുന്നു.
അതെ.
വയനാട് ജീവിതം വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു അല്ലേ?
ആ, ഭയങ്കര ഹെൽ സഹായിച്ചു എന്നെ.
നല്ല നല്ല ക്ലൈമറ്റും ഇത് ഇതിനിടയ്ക്ക് യാത്രകളൊക്കെയുണ്ട്
അതെ. ആ, യാത്രകളൊക്കെ ഉണ്ട്.
അല്ലേ?
യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതെ.
ഓക്കെ. എവിടെയൊക്കെ വരെ യാത്രകൾ ചെയ്തത്?
വയനാട് ഏകദേശം എല്ലാ സ്ഥലത്തും പോയി.
അതിനിടയിൽ ടാറ്റാ സ്റ്റീൽ ഫൗണ്ടേഷൻ നടത്തുന്ന ട്രൈബൽ യൂത്തിൻ്റെ ഒരു ട്രൈബൽ ലീഡർഷിപ്പ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനൊക്കെ പോയി അതിനൊക്കെ പോയി ഒരുപാട് മോട്ടിവേറ്റഡ് ആയി.
അതെവിടെ വെച്ചിട്ടായിരുന്നു?
ഈ അത് ജാർഖ മുംബൈയിലായിരുന്നു, മഹാരാഷ്ട്ര.
ഉം.
പിന്നെ ജാർഖണ്ഡിൽ പോയിരുന്നു അതിൻ്റെ ഭാഗം സംവാദ് എന്നൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്.
ഉം.
അപ്പോൾ ഒരുപാട് കോണ്ടാക്റ്റ് ഉണ്ടാക്കാൻ പറ്റി.
ഉം.
ഒരുപാട് ട്രൈബൽ മേഖലയിൽ നിന്ന് വരുന്ന യൂത്ത്, ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ, അവർ നേരിട്ട ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അവരെങ്ങനെ സക്സസ് ആയി, ആ സ്റ്റോറികളൊക്കെ കേൾക്കുമ്പോഴും അവരെ അടുത്തറിയുമ്പോഴൊക്കെ അതൊക്കെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനി എങ്ങനെ പോകണം, എന്തൊക്കെ തിരഞ്ഞെടുക്കണം, എനിക്ക് ഇതുപോലെ ആയാൽ പറ്റില്ല, കുറച്ചുകൂടി ശ്രമിക്കണം എന്നൊക്കെ ഭയങ്കര ബൂസ്റ്റായിരുന്നു.
ഉം. ഉം. ഒരു മോട്ടിവേഷന്. അതായത് പല ഇന്ത്യയിലുള്ള പല ആൾക്കാരെ നമ്മൾ നേരിട്ട് കണ്ടു അല്ലേ?
അതെ,
ആ യൂത്തിന് അവിടെ ഓരോരുത്തരും എന്തൊക്കെ മേഖലകളിൽ അവർ അച്ചീവ്മെന്റ്സ് വന്ന ആൾക്കാരായിരുന്നു?
ടീച്ചിങ് മേഖലയിലുണ്ട്, അതല്ല സോഷ്യൽ വർക്കുകൾ, അതായത് അവരുടെ ആൾ ട്രൈബൽ കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ചെറിയ ചെറിയ എൻ ജി ഒ ഫോം ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രീതി, അതല്ല സാമൂഹ്യ പ്ര മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഒക്കെ ചെയ്യുന്ന ഒരു ആൾക്കാരായിരുന്നു അവിടെ എത്തിയിരുന്നത് യൂത്ത്.
ആ. ആ. ഉം. ഉണ്ടായിരുന്നത്.
അതെ
ഓക്കെ. അപ്പോൾ അതൊക്കെ ഒരു എല്ലാ കൾച്ചറും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലേ?
അതെ
കേരളത്തിൽ നിന്ന് വേറെ പ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. എൻ്റെ ഒപ്പം ഒരു നാലാൾക്കാർ കൂടി ഉണ്ടായിരുന്നു, എൻ്റെ സുഹൃത്തുക്കൾ തന്നെ.
ആ. അവർ മേഖല അധ്യാപനം തന്നെയാണോ?
അല്ല, അവർ പല ഫീൽഡ്, പൊളിറ്റിക്കൽ ഫീൽഡായി ആയിരുന്നു.
ആ.
പിന്നെ പഠിക്കുന്നവരുണ്ട്, ലോ പഠിക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
അപ്പോൾ പല പല കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ, എല്ലാം ട്രൈ ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ്, പല പല.
പല പല കമ്മ്യൂ ആ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു.
അതെ,
ഓക്കെ. ഇനിയും ഇനി എന്തൊക്കെയാണ് എന്തൊക്കെയാണ് സാർ ഇനിയും നോക്കുന്ന കാണുന്നത്? എങ്ങനെയാണ് ഫ്യൂച്ചർ, എന്താണ് പ്രതീക്ഷകൾ?
ആ ഇത് തന്നെയാണ് എൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്നെക്കൊണ്ട് എന്തെങ്കിലും, എൻ്റെ ഒരു അറിവിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
ഉം.
അപ്പോൾ അവർക്കൊരു ഹെൽപ്പ്, സഹായിക്കാൻ വേണ്ടി ഒരാളായി മാറുക.
ഉം.
എൻ്റെ കമ്മ്യൂണിറ്റീൻ്റെ അകത്ത് ഒരുപാട് കുട്ടികൾ, അവരെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഫൈറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് എഡ്യൂക്കേഷനൊക്കെ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു എഡ്യൂക്കേഷൻ ഞാൻ നേടിയതിൽ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കോൺട്രിബ്യൂഷൻ ഞാൻ ചെയ്തേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ട്.
ഒരു കൃത്യമായ ബോധ്യമുണ്ട്.
അതെ.
സാറേ, പഠനം അല്ലാതെ വേറെ എന്തൊക്കെയാണ് ഇഷ്ടങ്ങളൊക്കെ ഉള്ളത്?
ചിത്രം വരക്കും.
ആ.
കൂടുതലും ട്രൈബൽ പെയിൻറ്റിങ്സാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
ആ.
പഠിച്ചിട്ടൊന്നുമില്ല, സ്വന്തമായിട്ട് പഠിച്ച് വരക്കുന്നതാണ്.
ഒരുപാട് ചിത്രങ്ങളൊക്കെ ഇങ്ങനെ ഈ ഇതേപോലുള്ള ഒരുപാട് ചിത്രങ്ങൾ പ്രദർശനത്തിനൊക്കെ വെക്കാറുണ്ടോ?
ആ, പ്രദർശനത്തിന് വെക്കാറുണ്ട്, സെയിലുണ്ടാവും ഇടയ്ക്ക്.
ആ. ഇടയ്ക്ക് സെയിലുണ്ടാകാറുണ്ട്.
അതെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യം ഈ ചിത്രം രചന തന്നെയാണോ?
ആ, ചിത്രരചന ഇഷ്ടമാണ്.
ആ.
അതുപോലെ തന്നെ പുസ്തകങ്ങൾ വായിക്കും.
ഉം.
വലിയൊരു വായന വായനയൊന്നുമില്ല, പക്ഷെ കുറച്ച് പുസ്തകങ്ങൾ ഞാൻ കാണുമ്പോൾ വാങ്ങും.
ആ. ആ.
കാണുമ്പോൾ വാങ്ങിയ പുസ്തകങ്ങളൊക്കെ വായിക്കും.
വായിക്കും. ഒരു എത്ര നാളും കൊണ്ടായിരിക്കും ഈ ചിത്രങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്?
അത് ഡിപ്പെൻഡ്സ്, ചിലപ്പോൾ ഒന്ന് രണ്ട് മാസങ്ങളെടുക്കും ഒരു ചിത്രത്തിന് വേണ്ടി, ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾ അങ്ങനെ.
ആ. ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണോ? പണ്ട് തൊട്ടേ ഉള്ള ചിത്രങ്ങൾ സൂക്ഷിച്ചാണോ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കൂടുതലും അല്ലേ?
ആ, ചിലത് വെക്കും, ചിലത് വിൽക്കാൻ തോന്നൂല. നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് വരച്ച ചില സാധനങ്ങൾ വില നമുക്ക് വില കൊടുത്ത് വിൽക്കാൻ തോന്നില്ല.
ആ
ചിലതൊക്കെ ചെറുതൊക്കെ നമ്മൾ അത്യാവശ്യമുള്ളതൊക്കെ കൂട്ടുകാർക്ക് പിറന്നാൾ അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ കൊടുക്കും.
കൊടുക്കാറുണ്ട്.
അതെ
അപ്പം മികച്ച ഒരു അധ്യാപകനായിട്ടും മികച്ച ഒരു ഒരു സമൂഹത്തിന് ഒരു കൊടുക്കാവുന്ന കൃത്യമായൊരു ഒരു വലിയ തലമുറ ഒരു തലമുറ നോക്കി നിൽപ്പുണ്ട് താങ്കളെ, അല്ലേ?
അതെ.
അവരിലേക്ക് മികച്ച ഒരു അധ്യാപകനായിട്ടും നല്ലൊരു ഒരു കോൺട്രിബ്യൂട്ടറായിട്ട് താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you so much.
oh, thank you.